നമസ്കാരം. നമ്മുടെ നാട്ടിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ, ഒരുപാട് ചർച്ച ചെയ്ത ഒരു കേസാണ് kanichukulangara കൊലപാതക കേസ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയ്ക്കടുത്തുള്ള കണിച്ചുകുളങ്ങരയിൽ രണ്ട് ചിട്ടി കമ്പനികൾ തമ്മിലുള്ള കുടിപ്പകയുടെ ഫലമായുണ്ടായ ഒരു കൊലപാതക കേസാണ് kanichukulangara കൊലപാതക കേസ്. ഇപ്പോൾ ഈ കേസ് സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ ഹൃദയമില്ലാത്ത ക്രൂരനായ കുറ്റവാളി ഹൃദയമില്ലാത്ത ക്രൂരനായ കുറ്റവാളി kanichukulangara കൊലപാതക കേസിലെ പ്രതി സജിത്തിനെ സംസ്ഥാന സർക്കാർ കോടതിയിൽ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. കാലമേറെ കഴിഞ്ഞിട്ടും സജിത്തും സംഘവും ചെയ്ത ക്രൂരതയുടെ മുറിവുണങ്ങിയിട്ടില്ല. മൂന്ന് പേരുടെ ജീവൻ നടുറോട്ടിൽ ഇല്ലാതാക്കിയതിന് പിന്നാലെ ഇഞ്ചിഞ്ചായി തകർന്നത് നിരവധി ജീവിതങ്ങളാണ്. അടുത്ത മാസം സജിത്തിന്റെ ഹർജി പരിഗണിച്ച് കോടതി ജാമ്യം അനുവദിക്കുമോ എന്നാണ് ഇപ്പോൾ ആളുകൾ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത്. ജാമ്യം അനുവദിക്കരുത് എന്ന് തന്നെയാണ് എല്ലാവരുടെയും വാദം. സുപ്രീം കോടതിയിൽ ജാമ്യം തേടിയ സജിത്ത് നൽകിയ ജാമ്യ ഹർജിക്കെതിരെ സംസ്ഥാന സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് സജിത്തിനെ ഹൃദയമില്ലാത്ത കുറ്റവാളി എന്ന് വിശേഷിപ്പിച്ചത്. ഒരു സാധാരണ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച് ദിവസവും കോടിക്കണക്കിന് രൂപയുടെ ഇടപാട് നടത്തുന്ന ഹിമാലയ ചിട്ടി കമ്പനിയുടെ ഉടമയായി മാറിയ സജിത്ത് എതിരാളിയെ ഇല്ലാതാക്കാൻ നടത്തിയ പദ്ധതിയിൽ താറുമാറായത് ആയിരങ്ങളുടെ ജീവിതങ്ങളാണ്. ഒരു ലക്ഷത്തിലേറെ ചിട്ടി നിക്ഷേപകരും നൂറ് കോടി രൂപയുടെ സ്വത്തുവകകളുമുണ്ടായിരുന്ന ഹിമാലയ ഗ്രൂപ്പ് കമ്പനികളുടെ ജനറൽ മാനേജർ സ്ഥാനം രാജിവെച്ച് എവറസ്റ്റ് ചിറ്റ് ഫണ്ട് തുടങ്ങിയ രമേശ്, സഹോദരി ലത, ഡ്രൈവർ ഷംസുദ്ദീൻ എന്നിവർ ആസൂത്രിത വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഇരുപതിനാണ്. ഹിമാലയയുടെ നിലനിൽപ്പിന് രമേശ് ഭീഷണിയാകും എന്ന ചിന്തയായിരുന്നു കൊലയ്ക്ക് കാരണം. കരുനാഗപ്പള്ളിയിലെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് രമേശ് കൊച്ചിയിലേക്ക് പോകുമ്പോൾ ദേശീയപാതയിൽ കണിച്ചുകുളങ്ങരയിലാണ് അരുംകൊല നടന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറിൽ ലോറി ഇടിപ്പിക്കുകയായിരുന്നു. കേസിലെ കുറ്റക്കാരെന്ന് വിചാരണ കോടതി കണ്ടെത്തിയ ഹിമാലയ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർമാരായ ചെറായി നൊച്ചിക്കാട് സജിത്ത്, ചെറായി കളത്തിൽ ബിനീഷ് എന്നിവരടക്കം അഞ്ച് പ്രതികൾക്ക് കോടതി ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചു. ഒന്നാം പ്രതി ലോറി ഡ്രൈവർ ഉണ്ണിക്ക് വധശിക്ഷയും വിധിച്ചു. രണ്ടായിരത്തി എട്ട് മെയ് പതിനേഴിനാണ് ആലപ്പുഴ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി പത്ത് ഡിസംബർ രണ്ടിന് ഹിമാലയ ചിട്ടിക്കമ്പനി അടച്ചുപൂട്ടാൻ ഹൈക്കോടതി ഉത്തരവിട്ടു. എവറസ്റ്റ് കമ്പനി ഹിമാലയേക്കാൾ വളരുന്നത് സജിത്തിനും സംഘത്തിനും സഹിക്കാനായില്ല. ഇതോടെ എവറസ്റ്റ് ഉടമ രമേശിനെ ഇല്ലാതാക്കാൻ അവർ തീരുമാനിച്ചു. കൃത്യം നടത്താൻ വാടക കൊലയാളികളെ നിയോഗിച്ചു. കൊലപാതകം വാഹനാപകടമാക്കി തീർക്കാനുള്ള വ്യഗ്രതയിൽ ചില പിഴവുകൾ പറ്റി. വാഹനാപകടം എന്ന് ലോക്കൽ പോലീസ് കണ്ടെത്തിയ സംഭവം ആസൂത്രിത കൊലപാതകമാണെന്ന് പിന്നീട് തെളിഞ്ഞു. ദൃക്സാക്ഷികൾ കൂറുമാറാതിരുന്നതും കൊലപാതകത്തിന് ശേഷം ലോറി മാറ്റാൻ കഴിയാതിരുന്നതും മൊബൈൽ ഫോണുകളുടെ കോൾ വിവരങ്ങളും ടവറുകളും സാങ്കേതിക തെളിവുകളുമായി മാറിയതും ശാസ്ത്രീയ മാർഗത്തിലൂടെ പ്രതികളുടെ കൈയക്ഷരം തെളിയിക്കാനായതും കേസിന് ബലം നൽകി. ഇതോടെയാണ് കൊടും കുറ്റകൃത്യം തെളിയിക്കപ്പെട്ടത്.
kanichukulangara കൂട്ടക്കൊലക്കേസിൽ ഒന്നാം പ്രതി ലോറി ഡ്രൈവർ പള്ളുരുത്തി സ്വദേശി ഉണ്ണിക്ക് വിചാരണ കോടതി നൽകിയ വധശിക്ഷ ഇരുപത്തിയഞ്ച് വർഷം ഇളവില്ലാത്ത ജീവപര്യന്തം തടവ് ശിക്ഷയാക്കി പിന്നീട് ഹൈക്കോടതി കുറച്ചു. വിചാരണ കോടതി ജീവപര്യന്തം ശിക്ഷിച്ച ആറാം പ്രതി ഹിമാലയ എം ഡി സജിത്തിനും ഇരുപത്തിയഞ്ച് വർഷം കഴിയാതെ ഇളവ് അനുവദിക്കരുതെന്നും നിർദ്ദേശമുണ്ട്. എന്നാൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട ഏഴാം പ്രതി Himalaya M D K M Bineesh, നാലാം പ്രതി ചീഫ് എന്ന ഷിബി എന്നിവരുൾപ്പെടെ അഞ്ച് പ്രതികളെ കോടതി വിട്ടയച്ചു. രണ്ടാം പ്രതി പള്ളുരുത്തി സ്വദേശി അജിത് കുമാർ, മൂന്നാം പ്രതി ചെറായി പള്ളിപ്പുറം സ്വദേശി മൃഗം സാജു എന്നിവരുടെ ജീവപര്യന്തം ശിക്ഷ ശരിവച്ചിട്ടുണ്ട്. kanichukulangara സംഭവത്തോടെ രണ്ട് ചിട്ടിക്കമ്പനികളാണ് ഇല്ലാതായത്. മത്സ്യത്തൊഴിലാളികളും സാധാരണക്കാരുമായ നൂറുകണക്കിന് ആളുകൾ തുച്ഛമായ വരുമാനത്തിൽ നിന്ന് സ്വരുക്കൂട്ടിയ പണം ഹിമപാതത്തിൽ ഒലിച്ചുപോയതുപോലെയായി. ആരുടെയൊക്കെ എത്ര പണം നഷ്ടപ്പെട്ടു എന്ന് പോലും കൃത്യമായ കണക്കും ലഭ്യമല്ല. അപ്പീൽ പരിഗണിക്കാൻ നീണ്ടുപോകുന്നതിനാലാണ് സജിത്ത് സുപ്രീം കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയത്. വാദം കേട്ട കോടതി ഹർജി പരിഗണിക്കുന്നത് ജനുവരി മാസത്തേക്ക് മാറ്റി. അടുത്ത മാസം കേസിൽ അനുകൂല വിധിയുണ്ടായി സജിത്ത് പുറത്തിറങ്ങുമോ എന്നാണ് നിക്ഷേപകർ കാത്തിരിക്കുന്നത്.